15-ാം സങ്കീർത്തനം. ബാറക്കുമോർ. കർത്താവെ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? കുറ്റം കൂടാതെ നടന്ന് നീതി പ്രവർത്തിച്ച് ഹൃദയപൂർവം സത്യം സംസാരിക്കുന്നവനും തന്റെ നാവുകൊണ്ട് വഞ്ചിക്കാത്തവനും തന്റെ സഖിയോട് ദോഷം ചെയ്യാത്തവനും തന്റെ അയൽക്കാരന് വിരോധമായി കൈക്കൂലി വാങ്ങാത്തവനും കോപിക്കുന്നവൻ തന്റെ കൺകളിൽ നിഷിദ്ധനും കർത്താവിന്റെ ഭക്തന്മാരെ ബഹുമാനിക്കുന്നവനും തന്റെ സഖിയോട് ആണയിട്ടിട്ട് വ്യാജം ചെയ്യാത്തവനും തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവനും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാത്തവനും തന്നെ. ഇവയെ ചെയ്യുന്നവൻ നീതിമാനാകുന്നു, അവൻ ഒരിക്കലും ഇളകുകയില്ല. കർത്താവെ, പാപികളായ നിന്റെ അടിയാരെ നീ തള്ളിക്കളയരുതേ. നിന്റെ ശരീരവും രക്തവും ഞങ്ങളിൽ കലർന്നിരിക്കുന്നതുകൊണ്ട് ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.